നിന്റെ പേര്? എത്ര നാളെ ഇവിടെ ജോലി ചെയ്യുന്നു?
എന്താ മുതലാളി? നമ്മുടെ വയറിംഗ് മെറ്റീരിയൽസ് മുഴുവൻ കളവ് പോയടാ.
നമ്മൾ നമ്മുടെ സാധനങ്ങൾ ഭദ്രമായി സൂക്ഷിക്കുക. ഈ കാലത്ത് മോഷണം തടയാൻ അത്രേ ഉള്ളൂ വഴി.
സാർ, ഇവിടെയുള്ള സ്റ്റാഫിനെയൊക്കെ വിളിച്ച് സ്റ്റേഷനിൽ കൊണ്ടുപോയി നമ്മുടെ പെരുമാറ്റ മുറകളൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താൽ വയറ് വെളി വരും.
ഇവിടുത്തെ സ്റ്റാഫിനെ ഒന്നും കൊണ്ടുപോണ്ട,
വെളിയിൽ നിന്ന് ആര് വരാനാ സേതു സാറേ സാറിന്റെ രണ്ട് ചാൺ വയറ് മോട്ടിക്കാൻ? സാറ് സമ്മതിക്കുകയാണെ കള്ളനെ ഞാൻ ഈ നിമിഷം പിടിച്ചു തരാം സാറേ.
അന്വേഷണം പുറത്തു മതി.
സ്റ്റേഷനിൽ കംപ്ലൈന്റ് കിട്ടിയാൽ അന്വേഷണം പുറത്തു വെച്ച് വേണോ അകത്തു വെച്ച് വേണോ എവിടെ വെച്ച് വേണം എങ്ങനെ വേണമെന്ന് ഞങ്ങൾ തീരുമാനിക്കും കേട്ടോ സാറേ.
ഏതായാലും സ്ഥലത്തെ സ്ഥിരം കള്ളന്മാരെ ഞങ്ങളൊന്ന് ക്വസ്റ്റ്യൻ ചെയ്ത് നോക്കാം.
ഞാൻ വീണ്ടും പറയുന്നു, കള്ളനെ പിടിച്ചു തരാം. പിടിക്കട്ടെ?
അളിയ ചെല്ലളിയ,
വേണമെങ്കിൽ മതി.
ഏകദേശം എത്ര രൂപയുടെ സാധനങ്ങൾ നഷ്ടപ്പെട്ട് കാണും മുതലാളി?
എനിക്കൊന്നും അറിയാൻ മേലടോ, എന്റെ തല ചുറ്റുന്നു. അത് കൊണ്ടുപോയ കഴിവേറി ദൈവമേ മുടിഞ്ഞു പോണേ.
ഒരു 8000 രൂപയുടെ മെറ്റീരിയൽസ് മേടിച്ചാ നമുക്ക് പണി തുടങ്ങാം സാർ.
8000 രൂപ എന്ന് വെച്ചാ ഇനി 8000 രൂപ ഞാൻ ഉണ്ടാക്കണം.
ഇൻസ്പെക്ഷൻ കഴിഞ്ഞ് സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ട് വേണ്ട എനിക്ക് KFCയിലേക്ക് ചെല്ലാൻ.
ഞാൻ ഇനി എങ്ങോട്ടും ഇല്ല. ഡോ, ഈ പോയ സാധനമൊക്കെ 2 ദിവസത്തിനകം ഉണ്ടാക്കാന്ന് വിചാരിക്കുക. പിന്നെ ഇനി ഒരു എത്ര ദിവസം എടുക്കും ഇതൊക്കെ ഒന്ന് വലിച്ചു കെട്ടാൻ?
ഏകദേശം ഒരാഴ്ച പിടിക്കും സാർ.
ഒരാഴ്ച?
ആ,
എങ്കിൽ ഈ പരിപാടി പൊളിഞ്ഞത് തന്നെ. 4 ദിവസത്തിനകം ഇത് നടന്നില്ലെങ്കിൽ പിന്നെ 21-ാം നൂറ്റാണ്ടിലെ ലോൺ കിട്ടൂ. ഡോ, ഒരു 8 മുഴം വയറ് കിട്ടുവോ?
ഒരു തരി ബാക്കി വെച്ചിട്ടില്ല സാറേ.
വേണ്ട, ഒരു 8 മുഴം കയറ് കിട്ടുവോ? എനിക്കൊന്ന് തൂങ്ങിച്ചാവാൻ.
മുതലാളി വിഷമിക്കാതിരിക്കും, നമുക്ക് സമാധാനമായിട്ടിരുന്ന് ആലോചിക്കാം.
എങ്ങനെ സമാധാനമായിരിക്കോടോ? രൂപ ഒന്നും രണ്ടും അല്ല, 8000 അല്ലയോ?
അല്ല മുതലാളി, നാളത്തെ കാര്യമൊന്നും പറഞ്ഞില്ല.
ആ, രാവിലെ നീ വാനും എടുത്തുണ്ടെങ്കി വാ.
അല്ല, ചുമ്മാ വാ പോന്ന് പറഞ്ഞാ വേന വരൂല. അതിനകത്ത് ഡീസൽ എന്ന് പറയുന്ന ഒരു സാധനം ഒഴിക്കണേ.
അതിലിപ്പോ എന്താ കാണും?
കഷ്ടിച്ച് ഷെഡിൽ കൊണ്ട് കയറ്റാം.
പോവാ, ഷെഡ് വരെ പോവോ?
ഓ ഓ
എങ്കിൽ നീ ഇതുകൊണ്ട് ഷെഡിലിട്.
ആ
നമുക്കൊരു നല്ല കാലം വരുമ്പോ ഇതെടുത്ത് ഓടിക്കാം. നീ രാവിലെ ജംഗ്ഷനിൽ എന്നാ മതി, ഞാനങ്ങ് വരാം.
അല്ല, വയറിംഗ് മെറ്റീരിയൽസ്.
എടോ, അതാടോ പറഞ്ഞ് വാനിന്റെ RC book പണയം വെച്ച് ബേബിച്ചായനോട് ഇത്തിരി കാശ് ചോദിക്കാം.
ഓഹോ, അപ്പൊ വേനും പണയത്തിൽ.
എന്നാ നീ രാവിലെ വരുമ്പോ ഒരു 5 ലക്ഷം രൂപയും കൊണ്ടുവാ.
മുതലാളി, വല്ലാത്ത ദാഹം, കുടിക്കാൻ എന്തെങ്കിലും.
ആശേ, കുടിക്കാൻ കുറച്ച് വെള്ളം എടുത്തു കൊടുക്ക.
വന്നു വന്ന് നിനക്ക് അമ്മയും പെങ്ങളെയും തിരിച്ചറിയാൻ വയ്യാതായോ?
ചേച്ചി, ഞാൻ അത് ഇത്
എന്തോന്ന് ഞാൻ നിന്നെ ഞാൻ സേതുക്കുഞ്ഞിനോട് പറഞ്ഞു നിന്റെ ജോലി ഞാൻ കളിപ്പിക്കൂടാ.
ചേച്ചി എന്നോട് ക്ഷമിക്ക്.
സേതു, സേതു,
ഓ, ഇപ്പോഴെങ്കിലും വന്നോ?
ആ,
കാത്തു കാത്തിരുന്ന് മടുത്തു സേതുട്ടാ.
ഉറങ്ങാൻ പാടില്ലായിരുന്നോ?
ഉറങ്ങാനോ?
ആ, ഞാൻ വരാനേ ഇനി എന്നും വൈകും.
സേതുട്ടൻ വരാതെയോ?
അയ്യോ,
ഇനി അത് പറ്റില്ല. 10 മണിവരെ നല്ല നിലാവുണ്ടായിരുന്നു. എനിക്ക് ആശയുണ്ടായിരുന്നു സേതുവേട്ടാ, നമുക്ക് രണ്ടുപേർക്കും കൂടെ പല പല രസങ്ങളൊക്കെ പറഞ്ഞ് ചിരിച്ച് പറമ്പിക്കൂടിയും വഴിക്കൂടിയും ഒക്കെ നടക്കണമെന്ന്.
നിലാവത്ത പാമ്പിറങ്ങുന്ന ഇവിടെ മൂർഖന്മാരുടെ കോട്ടയാ.
ഇതെന്താ കിടക്കാണോ?
ഭയങ്കര ക്ഷീണം, ഭയങ്കര ക്ഷീണം.
അയ്യോ, എന്ത് പണിയാ സേതുട്ടാ, എനിക്ക് എന്തെല്ലാം സംസാരിക്കാനുണ്ട്. അല്ല, ഭക്ഷണം കഴിക്കണ്ടേ?
ആ, ഞാൻ കഴിച്ചു ഇവിടുന്ന്.
എവിടുന്ന്? ആരെടുത്തു തന്നു?
ആശ ചുമ്മാ.
അപ്പൊ വന്നിട്ട് ഒത്തിരി നേരമായല്ലേ? സേതുവേട്ടൻ എന്നെ ഒന്ന് വിളിച്ചു പോലുമില്ല.
ആരാ കേട്ടത്?
ഇനി സേതുവേട്ടന്റെ എല്ലാ കാര്യങ്ങളും ഞാനല്ലേ നോക്കേണ്ടത്? സേതുവേട്ടന് ഭക്ഷണം എടുത്തു തരാന്നുള്ളത് എന്റെ അവകാശമല്ലേ?
നാളെ തന്നെ
എന്തോന്ന്?
8000 രൂപ വയറിങ് മോഷണം, കട്ടവൻ ചുട്ടു.
ഇതിലിപ്പം മടിക്കാനൊന്നുമില്ല. മാസം കഴിയുമ്പോ ശമ്പളം കൊടുക്കണമെന്ന് അമ്മാവ് സേതുവിനോട് പറഞ്ഞല്ലേ? ഇന്നിപ്പോ തീയതി 7 ആയി.
എന്നാലും
ഒരെന്നാലും ഇല്ല. എനിക്കൊന്ന് എന്റെ വീട് വരെ പോണം. വെറുതെ കൈ വീശി അങ്ങോട്ട് ചെല്ലാനേ ഒരു പിച്ചക്കാരന്റെ കൂടെയല്ല അച്ഛനും അമ്മയും എന്നെ ഇറക്കി വിട്ടത്.
നിന്നെ കെട്ടിയതിന് ശേഷം ഞാനൊരു പിച്ചക്കാരനായി നീ നിന്റെ അച്ഛനോട് എന്ന് പറ.
ദേ, നിങ്ങൾ സേതുവിനോട് ശമ്പളം ചോദിക്കും മനുഷ്യ.
അവൻ സ്വല്പം ബുദ്ധിമുട്ടില്ല. മാത്രമല്ല കമ്പനിയിലെ കേബിളും മറ്റും ഇന്നലെ ആരോ പൊക്കി കൊണ്ടുപോയി.
നിങ്ങൾക്കൊന്ന് ചോദിച്ചു നോക്കിയാൽ എന്താ?
കേബിളാ?
ഇന്ന് എന്തായാലും സേതുട്ട് ഉച്ചയ്ക്ക് ഊണഴിക്കാൻ എത്തിയേ പറ്റൂ.
സമയം കിട്ടും തോന്നില്ല.
എന്നാ ഞാൻ ഫാക്ടറിയിലോട്ട് വരട്ടെ.
ഫാക്ടറി കേട്ടോ, അവിടെ വന്നാൽ നിന്നെ ഒന്ന് നോക്കാൻ പോലും എനിക്ക് സമയം കിട്ടാ, അത്ര പ്രശ്നം അവിടെ.
എന്തൊരു കഷ്ടം ഇത്. ഒന്ന് നേരം വേണം സംസാരിക്കാൻ പോലും സേതുവേട്ടന് നേരമില്ല.
ഈ തിരക്കൊന്ന് കഴിഞ്ഞോട്ടെ.
അതെ, സുഭദ്ര പറയാണേ മാസം തികഞ്ഞു.
ആ, അയ്യോ, അതിന് ഞാനൊന്നും.
അതല്ല, ശമ്പളം കിട്ടിയിട്ടില്ല.
ആ ഓ
ഇതാ ശമ്പളം 17 രൂപയുണ്ട്. അച്ഛനെ അമ്മേനെ ആരെ വേണേ പോയി കാണും. പിന്നെ നീ വേണേ ടൂറിസ്റ്റ് ടാക്സി വിളിച്ച് പൊക്കോട്ടാ, അതാ നല്ലത്.
RC book എടുത്തല്ലോ അല്ലേ?
ആ ഉണ്ട് ഉണ്ട്. ബേബിച്ചേനെത്തിയോ?
ഇപ്പൊ ഇരുന്നാട്ടെ.
ആ
വെയിറ്റ് ചെയ്യാൻ പറ്റൂല.
ആ എന്നാ ഓട്ടോ വിട്ടേക്കല്ലേ.
ഓ
അയ്യോ, ആകെ ഉണ്ടായിരുന്ന പൈസ മുഴുവൻ ഞാൻ ചേട്ടനെടുത്ത് കൊടുത്തേ.
ഓഹോ,
നിന്റെ പൈസ വല്ലതും ഉണ്ടോ?
എൻ്റെ കയ്യിൽ 75 പൈസയുണ്ട്.
എനിക്ക് വേറെ ഓട്ടോ ഉണ്ട് സാറേ. ഇങ്ങനെ ഇവിടെ തന്നെ നിൽക്കാൻ പറ്റൂ?
ആ, അയാൾക്ക് വരെ ഓട്ടോ ഉണ്ടെന്ന് ഇപ്പൊ ഞാൻ.
വരുന്നുണ്ടാ?
ആ ഉവ്വ, എന്താ ചെയ്യാ?
ഒരു കാര്യം ചെയ്യാം, മുതലാളി വാ.
എവിടെ എവിടെ?
മുതലാളി വരണം.
അതെ, എങ്ങോട്ട്?
വേറെ സ്ഥലത്തുനിന്ന് വാങ്ങിച്ചു കൊടുക്കാം.
എവിടുന്ന്?
മുതലാളി വരണം. മുതലാളി, ഞങ്ങൾക്ക് 2-3 സ്ഥലങ്ങളിൽ പോകാനുണ്ട്.
ആ അതെ.
വാ, കയറണം മുതലാളി. നിർത്ത നിർത്ത, ആ ചായക്കടയുടെ മുമ്പിൽ നിർത്താം. വന്നാട്ടെ, വന്നേ. ആ,
എനിക്കിപ്പോ ചായ വേണ്ട.
ചായ എനിക്കും വേണ്ട.
ഇവിടെ ഇരിക്കാം സാർ, ഇവിടെ ഇരിക്കാം,
അല്ല, അതെ,
ഇവിടെ ഇരുന്നോളൂ. പുട്ടുദോശ, parotta, appam, mutton chops, chicken curry.
3 പൊറോട്ടയും മുട്ടൻ കറിയും, അല്ല മട്ടൻ കറിയും. അതെ, മറ്റേ കൈ കഴുകാനുള്ള വെള്ളം.
വാഷ് ബേസിൻ ദാ അവിടെ ഉണ്ട്.
അതെ, നമുക്ക് കൈ കഴുകാം. ഓടിക്കോ,
മതില്.
ഓടറാ മുതലാളി. അല്ല, ഓട് മുതലാളി.
അയ്യോ, തല ഒത്തിരി ചൂടാവുന്നുണ്ട്.
എന്താ ഇത്?
ഞാൻ ആശയോട് ചോദിച്ചു, സേതുവേട്ടൻ തലയിൽ എണ്ണേ തേക്കാറില്ലെന്ന്. ഇനി അങ്ങനെ പറ്റില്ല.
എനിക്ക് എന്നെ വെച്ചാ നീരിളകും കൊച്ചേ.
സേതുവേട്ടന് ശരീരം നോക്കണമെന്ന് ഒരു വിചാരവുമില്ല. രാവിലെ എണീറ്റ് ഒരു മണിക്കൂർ നടന്നാലെന്താ? ഈ പിളുന്ന തടിയൊക്കെ ഒരു മാസം കൊണ്ട് മാറിക്കിട്ടും.
ദേ, എനിക്ക് കുറെ കണക്ക് നോക്കാനുണ്ട്, നീ പോയേ.
കുറച്ചു ദിവസമൊക്കെ ഈ കണക്കൊക്കെ ഒന്ന് മാറ്റി വെക്ക് സേതുവേട്ടാ. സേതുവേട്ടന്റെ തലയിൽ എപ്പോഴും ഈ ഫാക്ടറി മാത്രമേ ഉള്ളോ?
ആ, എനിക്കിപ്പോ അത്രേ ഉള്ളൂ, നീ പോയേ സുലു.
അപ്പോ ഞാനില്ലേ?
നീ എന്റെ ഹൃദയത്തിനകത്തല്ലേ.
ഇപ്പൊ ചോദിച്ചാ മാത്രം ഇങ്ങനെയൊക്കെ പറയൂന്നായിട്ടുണ്ട്. പണ്ടൊക്കെ അതൊക്കെ ചൂടായി കഴിഞ്ഞു.
നീ പോയി വെള്ളം ചൂടായ നോക്കി. എന്നാ പോയി കുളിക്കേ.
ആദ്യം മുതലേയുള്ള എൻ്റെ ഒരു ആഗ്രഹം പറയട്ടെ സേതുട്ടാ.
ഒരുപാട് വലുതാണെങ്കിൽ പറയണ്ട.
അത്ര വലുതൊന്നുമല്ല.
എന്നാ പറ.
ഒരു ഹണിമൂൺ ട്രിപ്പ് ഊട്ടിയിലേക്ക്.
അയ്യോ, ഊട്ടിയാ? നടക്കില്ല. ഒന്നാമത് എനിക്ക് സമയമില്ല. രണ്ടാമത് പിന്നെ ഈ ഊട്ടി ഭയങ്കര തണുപ്പാണ്. ഐസ് മഴ വീണ് വീണ് മരവിച്ച് നമ്മൾ ചത്തുപോകും.
ആര് പറഞ്ഞു? എന്നിട്ടാണോ ആൾക്കാർ ഊട്ടി ഊട്ടി എന്ന് പറഞ്ഞ് പരക്കം പായുന്നേ? ഹണിമൂണിന് പോകാൻ ഇഷ്ടമല്ലെങ്കിൽ അത് പറഞ്ഞാ പോരെ.
അയ്യോ, അതൊന്നും അല്ല, ഇപ്പൊ ബുദ്ധിമുട്ടാ സുലു.
സേതുവേട്ടന് ഓർമ്മയുണ്ടോ മുമ്പ് എനിക്ക് എഴുതിയത്?
എന്താന്ന് എഴുതി?
വിവാഹം കഴിഞ്ഞാലുടൻ 2 ആഴ്ചത്തെ ഹണിമൂൺ ഊട്ടിയിലേക്കോ കൊടൈക്കനാലിലേക്കോ ലോകത്തിന്റെ ഏതെങ്കിലും ഒരറ്റത്തേക്കോ നമ്മൾ യാത്ര തിരിക്കും. നിന്റെ ഏതാഗ്രഹവും സാധിച്ചു തരുന്ന സ്നേഹസമ്പന്നനായ ഭർത്താവായിരിക്കും ഞാൻ.
ഞാനങ്ങനെ എഴുതിയിട്ടില്ല.
ഇല്ലെന്നോ?
ആ, ഇല്ല.
ഞാൻ കാണിച്ചു തരാം.
എവിടെ? എന്താ കാണിക്കാൻ പോവാ?
ഇത് വായിച്ചു നോക്ക്. എന്റെ മോളെ, നിന്നെ പിരിഞ്ഞിരിക്കുന്ന ഓരോ നിമിഷവും ഓരോ യുഗമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. രാത്രി ഏറെ വൈകിയിരിക്കുന്നു, എനിക്കുറങ്ങാൻ കഴിയുന്നില്ല. കണ്ണടച്ചാലും കണ്ണു തുറന്നാലും നിന്റെ രൂപം മാത്രം. ദാ ഈ ഭാഗം വായിച്ചോക്ക്. വിവാഹം കഴിഞ്ഞാലുടൻ 2 ആഴ്ചത്തെ ഹണിമൂൺ ഊട്ടിയിലേക്ക്.
മതി മതി, അത് ഞാൻ വേറെന്തോ ആലോചിച്ചോണ്ടിരുന്നപ്പോ അങ്ങനെ എഴുതിപ്പോയതായിരിക്കും. ഇതെന്തോന്ന്?
എല്ലാം സേതുട്ട് എനിക്ക് അയച്ച കത്തുകളാ.
അതിനെയും കെട്ടിക്കൊണ്ട് നടക്കുന്ന എന്തിനാ?
അപ്പൊ ഞാൻ സേതുട്ടിന് അയച്ച കത്തുകളൊക്കെ കീറിക്കളഞ്ഞോ?
ഇല്ല, അതിവിടുത്തെ പശു തിന്ന് കളഞ്ഞു.
അയ്യോ, അപ്പൊ ഊട്ടി? എന്റെ ഈ ഒരു ആഗ്രഹമല്ലേ ഞാൻ പറഞ്ഞുള്ളൂ സേതുട്ടാ.
ഊട്ടി ഊട്ടിക്ക് ഊട്ടി പോവാ പോവാ.
thanks സേതുട്ടാ, thank you very much.
Welcome. അയ്യോ.
തുടക്കി തുടക്കി തുടക്കി. സുഭദ്രെ, ഇന്ന് ഞാനൊരു സത്യം മനസ്സിലാക്കി.
എന്ത്
ജീവിതത്തിൽ ഒരിക്കലും മടുക്കാത്തൊരു പരിപാടിയുണ്ട്.
എന്ത് പരിപാടി?
ദേ ഈ പരിപാടി, ഊണ് കഴിക്കല്. ഇപ്പൊ ഞാൻ എത്ര വേർത്തില്ലേ, എനിക്കൊരു ബോറടിയില്ല.
ആ, വലിയേട്ടൻ നേരത്തെ ഇങ്ങി പോന്നല്ലേ?
നിന്നെ കണ്ടില്ല.
ആ, വയറിങ് ചെക്ക് ചെയ്യാൻ നാളെ ചിലപ്പോ എഞ്ചിനീയർ വരും. വല്യേട്ടൻ എന്റെ ഏട്ടനാണെന്ന് എഞ്ചിനീയർക്ക് അറിയില്ലല്ലോ. അതറിയാത്തതാണ് എന്റെ ഫാക്ടറിയുടെ ആരോഗ്യത്തിന് നല്ലത്. അതുകൊണ്ട് വല്യേട്ടൻ നാളെ ഫാക്ടറിയിലോട്ട് വരണ്ട.
ഏയ്, ഞാനൊരു കുഴപ്പമുണ്ടാക്കില്ല.
എന്നാലും വരണ്ട.
നിന്റെ ആഗ്രഹം അതാണെങ്കിൽ.
അല്ല, അതെ, അതാണ് എന്റെ ആഗ്രഹം. ആ, ഞാനിപ്പോ വന്നേ ഉള്ളൂ.
സേതുട്ടെ പോന്നു അറിഞ്ഞോ?
ആ ആ
എന്റെ ഫ്രണ്ടില്ലേ ശ്യാമ, അടുത്ത ആഴ്ച അവളുടെ കല്യാണ.
ആ
ഇൻവിറ്റേഷൻ ഉണ്ട്, പ്രത്യേകം കത്ത് വെച്ചോള്. നമ്മള് രണ്ടാളും എന്തായാലും ചെല്ലണമെന്ന്.
അതിനെന്താ?
വാച്ച് എവിടെ?
ഓ, വാച്ച് നന്നാക്കാൻ കൊടുത്തു.
സമയം അറിയാനേ 1:57.
ഊണ് കഴിക്കാം, ഞാൻ സാമ്പാറുണ്ടാക്കിയിട്ടുണ്ട്.
അയ്യേ, ഇതാണോ സാമ്പാറ്?
നന്നായിട്ടുണ്ടല്ലോ.
ആ ചേട്ടത്തെ എങ്ങനല്ലേ പറയൂ. പ്രധാനമായി ഇതിൽ പരിപ്പ് വന്നിട്ടില്ല. നോക്ക് സുലു, സാമ്പാർ ഉണ്ടാക്കുമ്പോ കുറച്ച് ഉലുവ അല്ലേ, കുറച്ച് ജീരകം, രണ്ടും ഒരു പ്രത്യേക പരുവത്തിൽ എണ്ണയും മൂപ്പിച്ച് ഇതിൽ പൊടിച്ച് ചേർക്കണം. എന്റെ പൊന്നിയേട്ടത്തി, ഇവളെ കൊണ്ട് ഇതൊന്നും ഉണ്ടാക്കിക്കല്ലേ, നമ്മൾ ജീവിതം വെറുത്തു. ഞാൻ കൈ കഴുകിയിട്ട് വരാം. അത് കഴിഞ്ഞ് ഊണ് കഴിക്കാൻ സാമ്പാറില്ലാതെ.
സേതുട്ടാ, എല്ലാവരുടെയും മുമ്പിൽ വെച്ച് എന്നെ അങ്ങനെ കൊച്ചാക്കണ്ടായിരുന്നു.
എന്തു പറ്റി?
എന്നെ മാറ്റി നിർത്തി സ്വകാര്യത്തിൽ പറയായിരുന്നില്ലേ സാമ്പാർ മോശമായിരുന്നു എന്ന്?
അയ്യേ, ഞാനൊരു തമാശ പറഞ്ഞല്ലേ.
ഒന്നുമല്ല, പണ്ടത്തെ ആളൊന്നല്ല ഇപ്പൊ സേതുവേട്ടൻ. പണ്ടൊരു വിഷു ദിവസം സേതുവേട്ടൻ വീട്ടിൽ ഊണ് കഴിക്കാൻ വന്നപ്പോ ഞാനുണ്ടാക്കിയ സാമ്പാറിനെ എന്തുമാത്രം പുകഴ്ത്തിയിരുന്നു.
ആണോ?
ഓർമ്മയുണ്ടാവില്ല. ഞാനൊന്നും മറക്കാൻ ശീലിച്ചിട്ടില്ല. പിന്നീട് എഴുതിയ കത്തിലും സാമ്പാറിനെ അഭിനന്ദിച്ച് എഴുതിയിരുന്നു.
കത്തില് സാമ്പാറിനെ പറ്റി എഴുതാ?
വാ, കാണിച്ചു തരാം.
വേണ്ട. ഏയ് നിക്കേ സുലു, ഞാൻ ചിലപ്പോ എഴുതിയിട്ടുണ്ടാവാം. എഴുത്ത് മുഴുവൻ എടുത്തു വെച്ചിട്ടുണ്ടല്ലേ?
എല്ലാം ഉണ്ട്. ഞാൻ തൊടുന്ന പൊട്ട്, ഞാൻ ഉടുക്കാറുള്ള ഉടുപ്പ്, എന്റെ കയ്യിലെ കുപ്പിവളകൾ എല്ലാം എന്തൊരു ഭംഗിയാണ്, എന്തൊരു ചേർച്ചയാണെന്നൊക്കെ പറയാറുണ്ടായിരുന്നു പണ്ട്. ഇപ്പൊ ഒന്നുമില്ല.
ആര് പറഞ്ഞു ഇപ്പൊ പറയില്ലെന്ന്? ഇപ്പൊ വേണേലും പറയാം. ആഹാ, എന്ത് നല്ല പൊട്ട്, എന്ത് നല്ല സാരി, എന്ത് നല്ല വളകൾ, ഇതെല്ലാം എന്തൊരു ഭംഗി, എന്തൊരു ചേർച്ച.
മതി, ഇതിന് പേര് പരിഹാസം എന്നാ.